സിപിഎം പാർട്ടിക്കാർക്ക് ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ് ലൈംഗിക അപവാദം പറഞ്ഞ് പരത്തല്. ഈ സിപിഎം പാർട്ടിയിൽ പണ്ട് മുതൽ തന്നെ ഈ പ്രശ്നത്തിൽ കുറേ പേര് പുറത്തായിട്ടുണ്ട്. ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലൈംഗിക ആരോപണത്തിൽപ്പെട്ടവർ സുഖമായിട്ട് പണിയെടുക്കുന്നുമുണ്ട്. ഈ ലൈംഗിക ആരോപണം സിപിഎം പാർട്ടിയിൽ കൂടിക്കൂടി വന്നതുകൊണ്ട് അവരിപ്പം മറ്റുള്ളവരെ പറയാൻ തുടങ്ങി. ഈ ന്യൂസ് കണ്ടോ? ദേശാഭിമാനിയിൽ വന്ന ഒരു ന്യൂസാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് ഒരു ചാനൽ അവതാരികയെ പീഡിപ്പിച്ചു. പീഡിപ്പിക്കൽ മാത്രമല്ല ഉണ്ടായത്, അതിന് യൂത്ത് കോൺഗ്രസിനെ രക്ഷപ്പെടുത്താൻ വി.ടി. സതീശൻ ആ യൂത്ത് കോൺഗ്രസ് നേതാവിനെ സഹായിക്കുകയും ചെയ്തു. ചാനൽ അവതാരകയുടെ ഗർഭം അലസിപ്പിക്കുകയും ചെയ്തു. അതിനുവേണ്ടി സെറ്റിൽമെന്റും കൊടുത്തു. അതാണ് ഈ ദേശാഭിമാനി ഈ ന്യൂസിൽ വന്നിരിക്കുന്നത്. എപ്പോഴും ഈ സിപിഎം പാർട്ടിക്കാരുടെയും അതുപോലെ deshabhimani പേപ്പറിലും ലൈംഗിക ആരോപണം മറ്റുള്ള പാർട്ടിക്കാർക്കെതിരെ എപ്പോഴും കാണാറുണ്ട്. എന്തിനാ ഇത് എപ്പോഴും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഇതാണെങ്കിൽ സുഖമാണ്, ആൾക്കാർ പെട്ടെന്ന് അത് ശ്രദ്ധിക്കുകയും ചെയ്യും. ഒരാളുടെ പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാളുടെ പേര് പെട്ടെന്ന് ചീത്തയാവുകയും ചെയ്യും. ഇവിടെ സത്യവും നുണയൊന്നും ആരും ശ്രദ്ധിക്കില്ല. ആദ്യം ആരെന്ത് പറയുന്നോ അതാണെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യും. ഒരു തലയും വാലും ഇല്ലാത്ത ഒരു ന്യൂസാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ന്യൂസ് കണ്ട എന്തായാലും ജനങ്ങൾ നോക്കും, ആരാണ് പീഡിപ്പിച്ചത്, ഏത് പെണ്ണാണ് പീഡിപ്പിക്കപ്പെട്ടത്, അതിന്റെ ഫോട്ടോ ഉണ്ടോ വീഡിയോ ഉണ്ടോ, ഇതെല്ലാം സെർച്ച് ചെയ്യാൻ തുടങ്ങും. പിന്നെ കുറെ ബുദ്ധിജീവികളായിട്ട് കുറെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാരുണ്ടാവും. അവരെല്ലാവരും ഒരാളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഒരു മൊന വെച്ചിട്ടുള്ള സംസാരങ്ങളും എല്ലാം വന്ന് പടർന്ന് പന്തലിച്ച് ആ കൂടെ നാറ്റ കേസാവും. ഇങ്ങനെ ഒരു ന്യൂസ് കണ്ട ബാക്കിയുള്ള ചാനലുകാരും വേറെ ചാനലുകാരുടെ അടുത്ത് എന്തായാലും വിളിച്ചു വെക്കും, നിങ്ങളുടെ അവതാരികയാണോ പീഡിപ്പിക്കപ്പെട്ടത്, നിങ്ങളുടെ ആണോ, ഏത് നേതാവാണ് പീഡിപ്പിച്ചത്, ഒന്ന് പറയാമോ, രഹസ്യമായിട്ട് പറയാമോ, ഇങ്ങനെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. deshabhimani പഴയ പാരമ്പര്യം നിലനിർത്തുന്ന ഒരു വലിയ ബുക്കാണ് എന്നൊക്കെ കുറെ ബുദ്ധിജീവികൾ പറയണ ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ നാട്ടില് മിക്കവരുടെയും വീട്ടിൽ deshabhimani ഉണ്ട്. അത് എന്തുകൊണ്ടാണെന്നറിയോ? അത് അവർക്ക് വായിക്കാൻ ഇഷ്ടമുള്ളതും കൊണ്ടല്ല, ഈ പാർട്ടിക്കാരനെ നിർബന്ധിച്ചിട്ട് വാങ്ങിപ്പിക്കുകയാണ് ഇവരെ കൊണ്ട്. എന്താവശ്യത്തിനാണെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു മറുപടിയാണ് മിക്ക വീട്ടുകാരും എൻ്റെ അടുത്ത് പറയാറുള്ളത്. കാരണം ഞാൻ പേപ്പർ ഇടാൻ പോയ ഒരുത്തനായിരുന്നു, അതുകൊണ്ട് എനിക്കറിയാം ഈ പേപ്പറിന്റെ നിലവാരം എത്രയാണ് എന്നത്. ദേശാഭിമാനിയുടെ മുൻ എഡിറ്റർ പി രാജീവാണെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. ഇപ്പൊ പുത്തേലത്ത് ദിനേശനാണ് അത് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാന്ന് എനിക്കറിയില്ല. എന്ത് വാർത്തയാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്? ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങൾ പറയുന്നെങ്കിൽ ആ കോൺഗ്രസ് നേതാവിന്റെ പേര് നിങ്ങൾ പറയണമായിരുന്നു.
അത് പറഞ്ഞിട്ടില്ല. അവതാരികയുടെ പേര് എന്തായാലും പറയാൻ പറ്റില്ല, സ്ത്രീകളുടെ പേര് പറയാൻ പാടില്ല എന്ന് നിയമമുണ്ട്. അതുകൊണ്ട് അത് വേണ്ട. ഏത് ചാനലാണെന്നെങ്കിലും നിങ്ങൾക്കത് പറയാമായിരുന്നു. ഇത് ഒന്നുമില്ല, വെറുതെ CPM-ലെ കുറെ ഞരമ്പ് രോഗികൾക്ക് വായിച്ചാൽ കിട്ടുന്ന പ്ലഷറിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ ഈ ന്യൂസ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് കുറച്ച് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവുമെന്നറിയില്ല, പക്ഷെ ഞരമ്പ് രോഗികൾക്ക് അത് മനസ്സിലാവില്ല. ഇത് CPM-കാരുടെയും ദേശാഭിമാനിയുടെയും സ്ഥിരം പരിപാടിയാണ്. കുറച്ച് നാൾ മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തില് തിരുവനന്തപുരത്ത് പത്തനംതിട്ടയിൽ എവിടെയോ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ന്യൂസ് ഈ പേപ്പർ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എവിടെയായില്ല, എവിടെയാ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീ പറഞ്ഞിട്ട് അവര് വന്നിട്ട് കേസ് കൊടുക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ വേണിച്ചാൽ നിങ്ങൾ പറയും രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ഒതുക്കി തീർത്താണ് എന്നുള്ളത്. അങ്ങനെ ഒതുക്കി തീർത്തു എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ വെറുതെ കൈകെട്ടിയിരിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ ഇത് വെറും ഒരു കെട്ടിച്ചമച്ച ന്യൂസാണെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ എഴുതുന്നവനും ഇങ്ങനെ വായിക്കുന്നവനും deshabhimani വായിക്കുന്ന എല്ലാവർക്കും അവരുടെ ഞരമ്പ് രോഗം മാറിക്കിട്ടുന്നല്ലാണ്ട് ഇതും കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ ഒരു സ്ഥിരം കാഴ്ചയാണ് deshabhimani പേപ്പറിൽ പീഡനാരോപണം ഓരോരുത്തരുടെ പേരിൽ ഇങ്ങനെ എഴുതുക. ഇനിയിപ്പോ ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ നാളെ നിങ്ങൾ എന്റെ പേരിൽ അങ്ങനെ എഴുതുമെന്നൊന്നും എനിക്കറിയില്ല. ഇനി അടുത്ത ഇലക്ഷൻ വരാൻ പോവാണ്, എന്തായാലും കോൺഗ്രസ് ജയിക്കുള്ളൂ എന്ന് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇപ്പൊ തന്നെ ലൈംഗിക ആരോപണം പറഞ്ഞിട്ട് അവരെ ആരോപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അവർക്ക് വിജയസാധ്യത കുറവായിരിക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നിങ്ങൾ ഇപ്പോ ഇങ്ങനെ ഓരോരോ കഥകൾ എഴുതി വിടുന്നത്.